തെന്നിന്ത്യൻ താരദമ്പതികളായ സൂര്യയുടെയും jyothikaയുടെയും മകൾ സിനിമാ ലോകത്തേക്ക് എത്തുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. മാതാപിതാക്കളുടെ പാത പിന്തുടർന്നാണ് പതിനേഴ് വയസ്സുകാരിയായ ദിയ സൂര്യയുടെ വരവ്. എന്നാൽ അഭിനയത്തിലൂടെയല്ല, ലീഡിംഗ് ലൈറ്റ് എന്ന ചിത്രത്തിലൂടെ സംവിധായികയായാണ് ദിയ അരങ്ങേറ്റം കുറിച്ചത്. സൂര്യയുടെയും jyothikaയുടെയും ടു ഡി എന്റർടൈൻമെന്റ്സ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ഓസ്കാർ യോഗ്യതാ റൗണ്ടിനായുള്ള ചിത്രത്തിന്റെ പ്രദർശനം ഇപ്പോൾ കാലിഫോർണിയയിലെ റീജൻസി തിയേറ്ററിൽ നടക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിയാറ് മുതൽ ഒക്ടോബർ രണ്ട് വരെ പ്രദർശനം തുടരും. bollywood ഇലെ വനിതാ ഗാഫർമാരുടെ സിനിമയുടെയോ ടെലിവിഷൻ പരിപാടിയുടെയോ സൈറ്റിലെയോ ചീഫ് ലൈറ്റിംഗ് ടെക്നീഷ്യൻ അനുഭവങ്ങളാണ് ഈ ഡോക്യു ഡ്രാമ ചർച്ച ചെയ്യുന്നത്. ടു ഡി എന്റർടൈൻമെന്റ്സ് അവരുടെ എക്സ് അക്കൗണ്ടിൽ ഇത് പോസ്റ്റർ പങ്കുവച്ചിരുന്നു. ലീഡിംഗ് ലൈറ്റ് ക്യാമറയ്ക്ക് പിന്നിലെ സ്ത്രീകളുടെ പറയാത്ത കഥകൾ, bollywood ഇലെ വനിതാ ഗാഫർമാരുടെ അനുഭവങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ഡോക്യു ഡ്രാമ കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിലുള്ള റീജൻസി തിയേറ്ററിൽ ഓസ്കാർ ക്വാളിഫയിംഗ് റണ്ണിനായി പ്രദർശിപ്പിക്കുന്നു.